എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ വീഡിയോ ഭർത്താക്കന്മാർക്കുള്ളതാണ്. അതെ, നിങ്ങളുടെ സ്ത്രീകളിൽ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, അവൾ സെക്സ് ആഗ്രഹിക്കുന്നുണ്ട് എന്നത്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കുടുംബജീവിതത്തിൽ ശാരീരിക ബന്ധത്തിന് വളരെ വലിയ പ്രാധാന്യമാണല്ലോ ഉള്ളത്. പല ദാമ്പത്യങ്ങളിലും താളപ്പിഴകൾ സംഭവിക്കുന്നത് ആരോഗ്യകരമായ സെക്സിന്റെ അഭാവം മൂലമാണ്. പുരുഷ മേധാവിത്വ കിടപ്പറകളിൽ പങ്കാളി സെക്സ് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് പോലും പുരുഷന് പലപ്പോഴും ഓർക്കാറില്ല. തന്റെ പങ്കാളി എപ്പോഴാണ് സെക്സ് ആവശ്യപ്പെടുന്നത് എന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്ന ചോദ്യം പല പുരുഷന്മാരും ഉയർത്താറുമുണ്ട്. എങ്കിലും ഇരുവരും പൂർണ്ണ മനസ്സോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ സംതൃപ്തി ലഭിക്കൂ. അതിനാൽ തന്റെ പങ്കാളി സെക്സ് ആഗ്രഹിക്കുന്നുണ്ടോ എന്നത് പുരുഷൻ തിരിച്ചറിയേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പുരുഷന് ഉത്തേജനം വളരെ പെട്ടെന്നുണ്ടാകും. എന്നാൽ സ്ത്രീകൾക്ക് അങ്ങനെയല്ല. സ്ത്രീകൾക്ക് സാവധാനം മാത്രമേ ഉത്തേജനം സംഭവിക്കൂ. അക്കാര്യം മനസ്സിലാക്കി മാത്രമേ ബന്ധത്തിൽ ഏർപ്പെടാകൂ. പങ്കാളി ശാരീരിക ബന്ധം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചില ലക്ഷണങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഓരോ സ്ത്രീകളിലും വ്യത്യസ്തമായിരിക്കും ഈ ഉത്തേജനം ഉണ്ടാകുന്നത്. എങ്കിലും ഇതിൽ ചില സമാന സ്വഭാവങ്ങളും ഉണ്ട് കേട്ടോ. കിടക്കയിലെത്തിയാൽ പങ്കാളി നിങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് പകരം ആദ്യം സ്വന്തം കൈകൾ ശരീരത്തോട് ചേർത്ത് പിടിച്ചിരിക്കും. നിങ്ങളെ അകന്നു പോകാൻ അനുവദിക്കാത്ത വിധത്തിലായിരിക്കും ഇത്. അവരുടെ ശരീരഭാഷ ബന്ധപ്പെടലിന് താല്പര്യമുണ്ടെങ്കിൽ പങ്കാളിയുടെ ശ്വാസോച്ഛ്വാസവും ഹൃദയതാളവും ഉയർന്ന രീതിയിലായിരിക്കും. അതുപോലെ ചെറിയ ഞെരക്കങ്ങളും പങ്കാളിയിൽ നിന്ന് ഉണ്ടായേക്കാം. രതിമൂർച്ചയ്ക്ക് ശേഷമേ ഈ മാറ്റങ്ങൾ സാധാരണ നിലയ്ക്ക് എത്തുകയുള്ളൂ. ഒരു നിശ്ചിത സ്ഥാനത്ത് കിടക്കാനാവാതെ പങ്കാളി കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ തുടങ്ങുകയോ പങ്കാളിയുടെ ശരീരം നിങ്ങളിലേക്ക് അടുപ്പിക്കുകയോ ചെയ്താൽ പങ്കാളി ശാരീരിക ബന്ധത്തിന് ഉത്തേജിക്കപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഇവയൊക്കെയാണ് സ്ത്രീകൾ സെക്സ് ഇഷ്ടപ്പെടുന്നുണ്ട് അഥവാ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഉള്ള ലക്ഷണങ്ങൾ. തൻ്റെ ഭർത്താവിനോട് പറയാതെ പറയുന്ന ലക്ഷണങ്ങൾ ഇവയെല്ലാമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.